സൈക്കിൾ സവാരിക്കാരി ഭാഗം നാല്. യുവതി സൈക്കിൾ ബ്രേക്കിട്ട് നിർത്തി. തൽക്ഷണം അയാളും സൈക്കിൾ നിർത്തി. അപ്പോൾ അവരിരുവരും തമ്മിൽ ഏതാണ്ട് ഇരുന്നൂറ് വാര അകലമുണ്ടായിരുന്നു. യുവതിയുടെ അടുത്ത ചലനം തികച്ചും വ്യത്യസ്തമായിരുന്നു. അവൾ സൈക്കിൾ തിരിച്ച് അയാളുടെ നേരെ ഒരൊറ്റ കുതിപ്പ്. അയാൾ അത് പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും യുവതി അടുത്തെത്തുന്നതിന് മുമ്പ് പിറകോട്ട് കുതിച്ചു നീങ്ങി രക്ഷപ്പെട്ടു കളഞ്ഞു. യുവതി അഹന്തയോടെ തല ഉയർത്തിപ്പിടിച്ചു വീണ്ടും സവാരി തുടർന്നു. തന്നെ പിന്തുടരുന്ന ആളിനെ ഇനിയും ശ്രദ്ധിക്കേണ്ടതില്ലെന്ന് അവൾ നിശ്ചയിച്ചിരുന്നതുപോലെ തോന്നി. അയാളും അവളിൽ നിന്ന് അല്പം അകന്ന് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അല്പനേരത്തിനു ശേഷം അവരിരുവരും വളവിനപ്പുറത്തായി. പിന്നീട് എനിക്കവരെ കാണാൻ കഴിയുമായിരുന്നില്ല. ഞാൻ കുറേ നേരം കൂടി ചെടികൾക്കിടയിൽ തന്നെ നിലയുറപ്പിച്ചു. അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത് നന്നായെന്ന് പിന്നീട് മനസ്സിലായി. കാരണം അല്പം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ സൈക്കിൾ ചവിട്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ചാർലിംഗ്ടൺ ഹാളിൻ്റെ മുഖ്യ കവാടത്തിനരികെ എത്തിയതോടെ അയാൾ സൈക്കിളിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് അല്പനേരം അവിടെ തന്നെയുള്ള മരങ്ങളുടെ ചുവട്ടിൽ ചുറ്റിപ്പറ്റി നിന്നു. അയാൾ കൈകൾ ഉയർത്തിപ്പിടിച്ച് ടൈ ശരിയാക്കുകയായിരുന്നുവെന്ന് തോന്നുന്നു. അല്പനേരത്തിന് ശേഷം അയാൾ സൈക്കിളിൽ കയറി എനിക്കെതിരായുള്ള ദിശയിൽ ഹാളിന് നേരെ നീങ്ങിത്തുടങ്ങി. ഞാൻ ഹീത്തിന് കുറ കുറുകെ ഓടി. മരങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി. അകലെ പഴകി ചാരനിറമാർന്ന കെട്ടിടവും അതിൻ്റെ ചിമ്മിനികളും കാണാമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ സഞ്ചരിച്ച വഴിയുടെ ഇരുവശത്തുമായി പൊന്തക്കാടുകൾ വളർന്നിരുന്നതുകൊണ്ട് അയാൾ എവിടേക്കാണ് നീങ്ങിയതെന്ന് കാണാൻ കഴിഞ്ഞില്ല. ഏതായാലും രാവിലെ സാമാന്യം നല്ലൊരു ജോലി ചെയ്തു തീർത്തു എന്ന ആശ്വാസത്തോടെ ഞാൻ ഫാൺഹാമിലേക്ക് നടന്നു. അവിടെയുള്ള പ്രാദേശിക ഏജന്റിന് ചാർലിംഗ്ടൺ ഹാളിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അയാൾ പാൾ മാളിലുള്ള പ്രസിദ്ധമായ ഒരു കമ്പനിക്കാരോട് അന്വേഷിച്ചാൽ വിവരമറിയാമെന്ന് അറിയിച്ചു. വീട്ടിലേക്ക് മടങ്ങുന്ന വഴി ഞാൻ പാൾ മാളിലിറങ്ങി പ്രസ്തുത കമ്പനിയുടെ പ്രതിനിധിയെ കണ്ട് വേനൽക്കാലത്തേക്ക് ചാർലിംഗ്ടൺ ഹാൾ വാടകയ്ക്ക് കിട്ടുമോ എന്നന്വേഷിച്ചു. നിവൃത്തിയില്ലെന്നും ഒരു മാസം മുമ്പ് തന്നെ വില്യംസൺ എന്നു പേരുള്ള ഒരാൾ അത് വാടകയ്ക്കെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് കമ്പനി പ്രതിനിധി അറിയിച്ചത്. വില്യംസൺ പ്രായമുള്ള ഒരു മാന്യനാണെന്നും അയാൾ പറയുകയുണ്ടായി. തൻ്റെ താമസക്കാരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്തുന്നത് മര്യാദയാവില്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു അയാൾ. അതുകൊണ്ടാണ് വില്യംസണെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴി കഴിയാതിരുന്നത്.
അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ഹോംസിനെ കണ്ട് അന്നത്തെ പ്രവർത്തനങ്ങളുടെ വിശദമായ ഒരു വിവരണം നൽകി. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത മട്ടിലുള്ള പ്രശംസാവചനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. എന്നാൽ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയവേ അദ്ദേഹത്തിൻ്റെ മുഖം പതിവിൽ കവിഞ്ഞ ഗൗരവഭാവമണിയുകയും ചെയ്തു. എൻ്റെ വാട്സൺ, നിങ്ങൾ ഒളിച്ചു നിൽക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലത്തിൻ്റെ കാര്യത്തിൽ താങ്കൾക്ക് വലിയ മടയത്തരം പറ്റി. ആ മതിൽക്കെട്ടിന് പുറകിലാണ് താങ്കൾ നിൽക്കേണ്ടിയിരുന്നത്. എങ്കിൽ ആ രസികനെ വളരെ അടുത്ത് കാണാൻ കഴിഞ്ഞേനെ. അതിനു പകരം പത്തുനൂറ് വാര അകലെയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് മൂലം ആ മനുഷ്യനെക്കുറിച്ച് മിസ് സ്മിത്ത് പറഞ്ഞതിൽ കൂടുതലായൊന്നും താങ്കൾക്കും പറയാൻ കഴിയുന്നില്ല. ആ മനുഷ്യനെ തനിക്ക് പരിചയമില്ല എന്നാണല്ലോ മിസ് സ്മിത്ത് പറഞ്ഞത്. എന്നാൽ അവൾക്ക് അറിയാവുന്ന ആളാണ് അത് എന്ന കാര്യത്തിൽ എനിക്ക് അല്പം പോലും സംശയം തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയാൾ ഇത്ര പാടുപെട്ട് അവളിൽ നിന്നും അകന്നു മാറി നിൽക്കാനും മുഖം മറച്ചു പിടിക്കാനും ഇത്രയേറെ പാടുപെടുന്നത്? അയാൾ തല ഹാൻഡിൽ ബാറിലേക്ക് കുനിച്ചാണിരിക്കുന്നത് എന്ന് താങ്കളും സൂചിപ്പിച്ചുവല്ലോ. അതും എന്തോ എന്തോ മറച്ചു വെക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും ഏൽപ്പിച്ച ജോലി സാമാന്യത്തിലധികം വഷളായി തന്നെ താങ്കൾ ചെയ്തു തീർത്തു. ആ രസികൻ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അയാൾ ആരാണെന്നന്വേഷിക്കാൻ താങ്കൾ പാൽമാളിലെ കമ്പനിക്കാരുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പൊടിപൂരമായി. പിന്നെ ഞാൻ എന്തു ചെയ്യണമായിരുന്നു? ഞാൻ ഒരൽപ്പം ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങനെ വാ. താങ്കൾ അവിടെ ഏറ്റവും അടുത്ത കള്ള് ഷാപ്പിൽ കയറണമായിരുന്നു. നാട്ടിൻ പുറത്തെ ഊഹാപോഹങ്ങളുടെയും വൃത്താന്തങ്ങളുടെയും കേന്ദ്രമാണത്. അവിടെയുള്ളവർ താങ്കൾക്ക് ആവശ്യമായ സകല വിവരങ്ങളും പറഞ്ഞു തന്നേനെ. ഇപ്പോൾ എന്തുണ്ടായി? വില്യംസൺ എന്നൊരു പേര് കിട്ടി. ആ പേരിൽ നിന്ന് എന്ത് മനസ്സിലാക്കാനാണ്? അയാൾ പ്രായമായ മനുഷ്യനാണെങ്കിൽ ആ യുവതിയുടെ പുറകെയുള്ള സൈക്കിൾ അഭ്യാസത്തിന് മുതിരുന്നത് അയാളാവില്ല. ചുരുക്കത്തിൽ താങ്കളുടെ അന്വേഷണത്തിൻ്റെ ഫലമായി നമുക്കുണ്ടായ നേട്ടമെന്താണ്? ആ യുവതി പറഞ്ഞ കഥ പരമാർത്ഥമാണെന്ന് തെളിഞ്ഞതോ? എനിക്ക് അല്ലെങ്കിൽ തന്നെ അക്കാര്യത്തിൽ സംശയമൊന്നുമുണ്ടായിരുന്നില്ല. അതോ ആ സൈക്കിൾ സഞ്ചാരിയും ചാർലിംഗ്ടൺ ഹാളും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് തെളിഞ്ഞതോ? അക്കാര്യത്തിലും എനിക്ക് അല്പം പോലും സംശയമുണ്ടായിരുന്നില്ല. പിന്നെ താങ്കൾക്ക് മനസ്സിലാക്കാനായത് ഹാളിൽ താമസിക്കുന്നത് വില്യംസൺ എന്നൊരാളാണ് എന്ന വിവരമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്താണൊരു നേട്ടം? ആ പോട്ടെ, താങ്കൾ ഇത്രയേറെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അടുത്ത ശനിയാഴ്ചയ്ക്ക് മുമ്പ് ചിലതെല്ലാം ചെയ്യാം. അതിനു മുമ്പ് ഞാൻ ചില അന്വേഷണങ്ങളൊക്കെ നടത്തട്ടെ. അടുത്ത ദിവസം രാവിലെ മിസ് സ്മിത്തിന്റെ ഒരു കത്ത് ഞങ്ങൾക്ക് കിട്ടി.
തലേന്ന് ഞാൻ കണ്ട കാര്യങ്ങളുടെ വിശദമായ വിവരണമായിരുന്നു കത്തിലുണ്ടായിരുന്നത്. പക്ഷേ കത്തിന് കീഴെയുള്ള കുറിപ്പിൽ ചില പുതിയ വിവരങ്ങളും ഉണ്ടായിരുന്നു. പ്രസ്തുത കുറിപ്പ് ഇപ്രകാരമായിരുന്നു.